എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
എനിക്കൊരു പത്തൊമ്പത് മൂട് വാഴ വെക്കണം കേട്ടാ. ഇതെവിടെ നിന്ന് വളം വാങ്ങിക്കണത്?
സൊസൈറ്റിയിൽ
എത്ര രൂപ?
അത് പല ഐറ്റം ഉണ്ട്, പല വില.
പല വിലയല്ലേ? കുറച്ച് കപ്പയും യാത്തനും. യാത്തനും കപ്പയും കൊള്ളാം അല്ലേ?
ഓ, ഏത്തനും ഭയങ്കര ബുദ്ധിമുട്ട് വേണം റെഡിയാക്കി എടുക്കാൻ.
തന്നല്ലേ? കുഴപ്പമില്ല, നമുക്ക് പണി ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലും പണിക്കാരെ വെച്ചാൽ പോരെ.
കുറേശ്ശെ മോലാവില്ല.
അത്
ശമ്പളം ഇപ്പോഴത്തെ ശമ്പള രീതിയിൽ
നമ്മൾ മുതലാളിയാകുമ്പോൾ നമുക്ക് പണിക്കാരെ വെച്ചല്ലേ പണിയാക്കുള്ളൂ. നമുക്ക് പണിയാൻ പറ്റുമോ? അന്തസ്സിന് കുറവല്ലേ?
എന്തൊരു അന്തസ് ജോലി ചെയ്യണ.
ആ, എനിക്ക് അന്തസ്സുണ്ട്. അല്ല, ഞാൻ അങ്ങനെ പണിയാൻ പറ്റൂല. കാരണം എനിക്കത് ശരിയാവില്ല. കാരണം പണിക്കാരെ വെച്ചാൽ ചെയ്യാവൂ. മാമൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് പണിയല്ല്, നീ പണിക്കാരെ വെച്ച് പണി ചെയ്താൽ മതി. എങ്ങനെയുണ്ട് വിളവൊക്കെ? നല്ല വിളവ് തന്നെ
ഓ, ഇപ്പം മുറിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
തന്നെ. മാമ ഇപ്പോൾ വരും, വേഗം പണി ചെയ്യും നിങ്ങൾ. മാമ ഇപ്പം ഒന്നാമത് എന്നെ പറഞ്ഞു വിട്ടേണ്, ഇവിടെ പണിക്കാരൊന്നും പണി ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാം നല്ല പൊക്കമല്ലേ?
ഓ, ഇവിടെ ചെറിയ മോഷണമുണ്ട്.
മോശമുണ്ടോ?
താഴെ വലിന്നൊക്കെ മുറിച്ചു.
ഇവിടെ നമ്മളെ ഇവിടെ മുറിക്കൂല, മാമൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ
എൻ്റെ എൻ്റെ മാത്രമല്ല, അതിനപ്പുറം വേറെ ഒരു പയ്യൻ.
നമ്മുടെ കമലാസന മാമൻ്റെതായിട്ട് ആരും മുറിക്കൂല, എല്ലാവർക്കും പേടിയാണ്. പക്ഷെ കൊള്ളാം കേട്ടാ ഈ പരിപാടി. ഞാനും ഈ പരിപാടി ചെയ്താലോ എന്ന് ആലോചിക്കണ്. ആദ്യം ഒരു അമ്പത് മൂടി വെക്കാം അല്ലേ?
ആ, ആദ്യം കുറച്ച് എങ്ങനെയാണെന്ന് നോക്കണം.
ആ ആ എനിക്ക് രണ്ട് പണിക്കാരെ കൊടുത്തരണേ.
നോക്കിയിട്ട് ഇവിടെ നിന്നാ
ഓ, എനിക്ക് രണ്ട്, ഞാൻ അപ്പുറത്തേനെ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ഒരു അഞ്ചാറ് സെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലങ്ങ് വയ്ക്കാന്ന് വിചാരിച്ചു. എന്തിന് വെറുതെ വിട്ട് ഇതാക്കണത്?
വെള്ളമുണ്ടാ?
വെള്ളം നമുക്ക് അവിടെ എന്തെങ്കിലും ചുവപ്പിക്കാം, ആരെങ്കിലും കൊണ്ട് ചുമടടിപ്പിക്കാം.
എടേ എടേ, നിന്റെ അടുത്ത് വർത്താനം പറഞ്ഞോണ്ട് നിൽക്കാൻ പറഞ്ഞ, അതാ ഇവിടെ ജോലി ചെയ്യണമെന്ന് നോക്കാൻ പറഞ്ഞ.
മാമ ജോലി ചെയ്യണതിന് ഞാൻ നോക്കിക്കൊണ്ട് നിന്നത്, അൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യണം, മാമ ഇപ്പം വരുമെന്ന് പറഞ്ഞോണ്ട്. ആ അണതാ അടിപൊളിയായിട്ടൊക്കെ ഇട്ടേക്കണ്.
അത് നീ അവനെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കില്ലല്ലേ?
ഞാൻ തരുന്നത്
എടേ ദിവാര, നീ നിന്റെ ജോലി ചെയ്യ. എടേ എടേ, ഇങ്ങോട്ട് വാടാ. നിന്നെ പറഞ്ഞേക്ക് എന്നാ വേണമല്ലോ പറയാൻ.
മാമ, ഞാൻ പണിയിപ്പിക്കായിരുന്നു മാമ അവിടെ.
ഇങ്ങോട്ട് വാടാ. ഒരാളെ ജോലി ചെയ്യാൻ സമ്മതിക്കൂല.
എന്തിനു മാമ നിങ്ങൾ അങ്ങേരെ വെച്ച് എന്നെ ചണ്ട ഓടിച്ചത്?
നിന്നെ എന്തായാലും നോട്ടിക്കടാ ഞാൻ രാവിലെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
അതവർ പണിയണോ നോക്കാൻ വേണ്ടി.
പണി ചെയ്യണോ നോക്കിക്കൊണ്ട് തന്നെ നീ നിന്നത്.
പിന്നല്ലാതെ
ചപ്പളാഞ്ചി അടിച്ചോണ്ടല്ലടാ നിന്നത് ഇത്രയും നേരം.
മാമ ചപ്ലാൻ ചടിച്ചാൽ എല്ലാ പണികളും വൃത്തിയായിട്ട് ചെയ്യാൻ പറഞ്ഞതാണോ മാമ?
ഞാൻ ഇത്രയും നേരം കാട്ടോണ്ട് നിന്ന് തന്നെ ഒരുപാട് ചപ്പളാഞ്ചി അങ്ങനെ അടിച്ച് തള്ളിക്കൊണ്ട് നിൽക്കുകയല്ലേ.
ഞാൻ എത്രയാലും നിങ്ങൾ വന്നില്ല, ഞാൻ പോണോ മാമ?
എടാ ചെറുക്ക, ആ ദിവാരൻ്റെ ശമ്പളം കൂടെ കൊടുത്തിട്ട് പോ.
മാമ നിങ്ങൾ വന്നില്ല, നിങ്ങൾ കൊടുക്കി മാമ, ഞാൻ വീട്ടിൽ പോണെന്ന്.
അതെന്തടാ ഇത്ര ദുരിശപ്പെട്ട് വീട്ടിൽ പോണ്?
ഞാൻ ഇനി എൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ പോണ്.
അയ്യയ്യോ, ഇത്രയും കാലം നിന്റെ ഭാര്യ നീ സ്നേഹിച്ചില്ലടാ.
സ്നേഹിക്കണം മാത്രമല്ല, ബഹുമാനിക്കാൻ പോണ്. എൻ്റെ ഭാര്യ മാത്രമല്ല, ഇനി എല്ലാ സ്ത്രീകളും ഞാൻ ബഹുമാനിക്കും മാമ.
അയ്യോ, എന്തരടാ എല്ലാ സ്ത്രീകൾക്കും ബഹുമാനം കൊടുക്കാനായിട്ട് പ്രത്യേക കാര്യം?
ഇന്നലെ ഒരാൾ സ്ത്രീകളെ ബഹുമാനിക്കാത്തതിന് പോലീസ് പിടിച്ചു.
ആ, അതെല്ലാവരും അറിഞ്ഞല്ലേ?
എന്തിനാണെന്നറിയോ? ഒരു സ്ത്രീയെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചേന്.
ആ
അതുകൊണ്ട് ഞാൻ ഇനി സ്ത്രീകളെ ബഹുമാനിക്കണ കണ്ട് എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ മാമ.
ആ മാതൃകയാവണയൊക്കെ നല്ലത് തന്നെടാ. പക്ഷേ ജീവിതത്തിലെ മനുഷ്യന് വേണ്ടത് ഒരേ ഒരു കാര്യം കൂടെയാണ്.
എന്തൊരു മാമ?
ഒരേ ഒരു കാര്യമാടാ.
എന്തൊരു കാര്യം എന്ന് പറയുന്നേ?
വിദ്യാഭ്യാസവും പ്രശസ്തിയും പണവും ഉണ്ടായിട്ട് കാര്യമില്ല.
പിന്നെ കാര്യം പറയും നിങ്ങള്.
വകതിരിവൂടെ വേണോടാ, വകതിരിവൂടെ വേണം, വകതിരിവ്.
എന്തൊരു മാമ തന്നെ.
വാ.